ദുഷ്ടത എന്ന വിഷയത്തെ സംബന്ധിച്ച് നാം പഠിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദുഷ്ടത ദുഷ്ടങ്കിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. എന്താണ് ദുഷ്ടത? അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? എവിടെ നിന്നാണ് അത് വരുന്നത്? മുതലായ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ ചില പാഠങ്ങളിൽ പഠിക്കാനിടയായി തീർന്നു. ഇന്ന് നമുക്ക് ഇവിടെ ദുഷ്ടത ദുഷ്ടങ്കിൽ നിന്ന് പുറപ്പെടുന്നു. ദുഷ്ടൻ എവിടെയിരിക്കുന്നു? തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ പ്രകാരം നമ്മൾ വായിക്കുന്നു: നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യതയുണ്ടാകുമോ? ഈ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനം. നിയമം എന്താണ്? നിയമത്തെക്കുറിച്ച് ആദ്യം ഗ്രഹിച്ചാൽ മാത്രമേ ഇത് തുടർന്ന് മനസ്സിലാകുകയുള്ളൂ. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്. സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, യാഗം കഴിച്ച് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവീൻ. ദൈവവുമായിട്ട് നിയമം ചെയ്തവരുണ്ട്. ആ നിയമം ഒരു യാഗത്തിൽ കൂടിയാണ്. അങ്ങനെ യാഗം കഴിച്ച് നിയമം ചെയ്തവരെയാണ് വിശുദ്ധന്മാരെന്ന് പറയുന്നത്. അത് പഴയ നിയമത്തിൽ യാഗ വിശ്വാസത്താൽ യാഗം കഴിച്ചവരും പുതിയ നിയമത്തിൽ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടവരും. അതായത് നിയമം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നിയമം അബ്രഹാം പാലിച്ചു. അതായത് എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റു. യാക്കോബ് ദൈവമായിട്ട് ഉടമ്പടി ചെയ്തു, നേടുന്നതിലൊക്കെയും ദശാംശം കൊടുത്തു. അങ്ങനെ ദൈവത്തിൻ്റെ ഭക്തന്മാർ നിയമം ചെയ്യും ദൈവത്തോട്. പിന്നെ ആ നിയമത്തിൽ കൂടിയാണ് അവർ മുൻപോട്ട് ജീവിക്കുന്നതും ആ നിയമത്തിൽ കൂടിയാണ് ദൈവം അവരെ അറിയുന്നതും. അപ്പോൾ ദൈവത്തിന് ദൈവമായിട്ട് നിയമം ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ദൈവം അന്വേഷിക്കുന്നത് അതാണ്. ദൈവമായിട്ട് ചെയ്ത ഉടമ്പടിയിൽ നിന്നിട്ടുണ്ടോ? ഇതാണ് ദൈവം അന്വേഷിക്കുന്നത്. അപ്പോൾ ആരായാലും, ഒരു മനുഷ്യനായാലും അവർ തമ്മിൽ, നമ്മൾ തമ്മിൽ ഇനി ആ കാര്യത്തിൽ തർക്കം ഉണ്ടാകരുത്. നീ പറഞ്ഞ കാര്യത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നീയും സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഉടമ്പടി പോലെയാണ്. ഇങ്ങനെ ഒരു ഉടമ്പടിയിൽ എത്തിക്കഴിഞ്ഞാൽ, ദൈവവുമായിട്ട് നിയമം ചെയ്തു കഴിഞ്ഞാൽ, ഈ നിയമം അവരെ കാണുമ്പോൾ അപ്പോൾ ദൈവം ഓർക്കും.
ഈ നിയമത്തിൽ അവർ നിലനിന്ന് കഴിഞ്ഞാൽ ഈ നിയമത്തിന് തലമുറയുണ്ടാകും. ഈ നിയമത്തിൽ നിന്നുകൊണ്ടുള്ള തലമുറ, അബ്രഹാമിൻ്റെ നിയമത്തിൻ്റെ തലമുറയാണ് ഇസ്ഹാക്ക്, ഇങ്ങനെയുള്ള നിയമത്തിൻ്റെ തലമുറ. ഇങ്ങനെ നിയമം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ഒരു സിംഹാസനമുണ്ട്. ആ സിംഹാസനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സിംഹാസനത്തിന് വിരോധമായിട്ട് സിംഹാസനമുള്ള ഒരാളുണ്ട്. അതാണ് ദൈവത്തിൻ്റെ എതിരാളിയായ പിശാച് എന്ന സാത്താൻ. ഇവനാണ് പറഞ്ഞത്, ഞാൻ അത്യുന്നതനോട് സമനാകും, അതായത് ദൈവത്തോട് സമനായിത്തീരും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ സിംഹാസനത്തിനൊപ്പം വയ്ക്കും മുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞവനാണ്. അപ്പോൾ ഇവനും സിംഹാസനമുണ്ട്. സിംഹാസനമുള്ള ഒരുവനാണ് പിശാച്. ദൈവത്തിൻ്റെ സിംഹാസനത്തിനൊപ്പം തൻ്റെ സിംഹാസനം വയ്ക്കാൻ ആഗ്രഹിച്ച് ദൈവത്തോട് മത്സരിച്ചവനാണ്. ദൈവം അവനെ വെട്ടി താഴ്ത്തിട്ടു. അവൻ ദൈവം അവനെ അവൻ്റെ പ്രതാപത്തിൽ നീക്കിക്കളഞ്ഞു. എങ്കിലും അവൻ്റെ സിംഹാസനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവൻ്റെ സിംഹാസനവും അവൻ്റെ വാഴ്ചയും പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കളയാൻ ഇനി കുറച്ച് കാലവും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് പ്രകാരമാണ്, അവൻ ഒരു സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് വാഴുന്നവനാണ്. ദൈവം തൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രപഞ്ചത്തെ വാഴുന്നത് പോലെ പിശാച് തൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് ലോകത്തെ വാഴുന്നു. ലോകത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ദിവസത്തെ സൃഷ്ടിയെ വാഴുന്നു. ഈ ലോകം അവൻ്റെ അധീനതയിലാണ്. സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. ഈ സിംഹാസനത്തിലിരിക്കുന്ന പിശാചിൻ്റെ അധീനതയിലാണ് ഈ സർവ്വലോകവും. അപ്പോൾ ഇവിടെ നമ്മൾ വചനത്തിൽ കാണുന്നത്, ഈ ലോകത്തിന് ആരെങ്കിലും നിയമം ചെയ്തു ചെയ്യുന്നുണ്ടോ എന്ന്. അബ്രഹാം ചെയ്തതുപോലെ, ഇസ്ഹാക്ക് ചെയ്തതുപോലെ, യാക്കോബ് ചെയ്തതുപോലെ, തൻ്റെ ഭക്തന്മാർ ചെയ്തതുപോലെ ഏതെങ്കിലും തരത്തിൽ നിയമം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അവൻ്റെ സിംഹാസനത്തിൽ നിന്നൊരു കൽപ്പന പുറപ്പെടും. അവനെ, ആ നിയമം ചെയ്തവനെ വെറുതെ വിടരുത്, കഷ്ടപ്പെടുത്തണം. എന്ത് കഷ്ടമായിരിക്കണം. ഇതാണ് അവിടെ നിർമ്മിച്ചു വിടുന്നത്. ഇപ്പോൾ ദാനിയേൽ ദൈവത്തെ അല്ലാതെ വേറെ ആരെയും നമസ്കരിക്കില്ല, വേറെ ആരുടെയും മുമ്പിൽ മുട്ടുമടക്കില്ല. തീരുമാനമാണ്. അപ്പോൾ ദൈവമായിട്ടുള്ള ഉടമ്പടിയാണ് അത്. മനുഷ്യൻ്റെ മുമ്പിൽ മുട്ടുമടക്കില്ല. വിവരം അവിടെ ചെന്ന് ശത്രുവിൻ്റെ സിംഹാസനത്തിന് അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വേറെ ആരെയും നമസ്കരിക്കില്ല അല്ലേ? ഒരു കാര്യം ചെയ്യും, അവനെ വഴി വെച്ച് കണി വെച്ച് പിടിച്ച് സിംഹങ്ങളുടെ ഗുഹയിലിടാൻ തക്കവണ്ണം ഉള്ള വഴി അവിടുന്ന് കൽപ്പന പുറപ്പെട്ടു. അങ്ങനെ വന്ന് രാജാവിനെ കുമ്പിടണമെന്നുള്ള കൽപ്പന വന്നു. അതിൻ്റെ പിന്നിൽ ആളുകൾ പ്രവർത്തിച്ചു. ദാനിയേൽ അനുസരിച്ചില്ല, ദൈവത്തെ തന്നെ നമസ്കരിച്ചു. യെരൂശലേമിലേക്കുള്ള കിളിവാതിൽ തുറന്നിട്ടു, അവൻ നോക്കി പ്രാർത്ഥിച്ചു. പിടിക്കപ്പെട്ടു, കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിലിട്ടു. പക്ഷെ ദൈവം അവിടെ പ്രവർത്തിച്ചു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ആരെങ്കിലും നിയമം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ദൈവത്തെ അല്ലാതെ വേറെ ആരെയും നമസ്കരിക്കില്ല. അന്വേഷിച്ചു, അവരെയും പിടിച്ചു, സമ്മതിച്ചില്ല. എരിയുന്ന തീച്ചുളയിലിട്ടു. ദൈവം അവിടുന്ന് വിടുവിച്ചു. മൊർദെഖായി മനുഷ്യനെ കുമ്പിടുകയില്ല. ഉടനെ തന്നെ സിംഹാസനത്തിൽ, ദുഷ്ടന്റെ സിംഹാസനത്തിലെത്തി. അവനെ അവനെ മാത്രമല്ല, യഹൂദനെ മുഴുവൻ സംഹരി നശിപ്പിക്കാനുള്ള തന്ത്രം അവിടുന്ന് പുറപ്പെട്ടു. അവിടുന്ന് പുറപ്പെട്ടു. ശൂശൻ പട്ടണം കലങ്ങിപ്പോയി. ദൈവം അവിടെ നിന്ന് അവരെ രക്ഷിച്ചു. അപ്പോൾ മൊർദെഖായി കുമ്പിട്ടില്ല. ഇവിടുന്ന് നമ്മൾ പഠിക്കുന്നത്, ഈ ഭൂമിയിൽ മനുഷ്യവംശത്തിൽ ആരെങ്കിലും ദൈവവുമായിട്ടൊരു ഉടമ്പടി ചെയ്ത് ദൈവത്തിന് വേണ്ടി ജീവിക്കാം എന്നൊരു തീരുമാനമെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കഷ്ടതകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ്, ആ ഒരു ഒരു കമ്പനിയാണ്, ഒരു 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 അവിടെ അവിടെ നിന്നാണ് ഇത് പുറപ്പെടുന്നത്, ഉണ്ടാക്കി പുറപ്പെടുന്നത്. കഷ്ടപ്പാട്, അവനെ ഇന്ന തരത്തിൽ കഷ്ടപ്പെടുത്തണം. ഇത് ചെറുതാ. ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു, തടിയോട് കൂട്ടി ചേർത്ത് വെച്ച് വാളുകൊണ്ട് അറുത്ത് മുറിച്ചതെന്നാണ് പറയുന്നത് കർത്താവിൻ്റെ ദാസന്മാരെ. ആടുകളുടെ തോല് ധരിപ്പിച്ച്, ഈ ജടയാടുകൾ ജടയാടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തോലുരിച്ച് കൊന്ന് തൊലി പൊളിച്ചെടുത്തതിന് ശേഷം ആ തോലിൽ ഇവരെ പൊതിഞ്ഞു കെട്ടും ദൈവഭക്തന്മാരെ. എന്നിട്ട് വെയിലത്തിടും. ഇത് പെട്ടെന്ന് ചുരുങ്ങും. ചുരുങ്ങി കഴിയുമ്പോൾ ഇവരുടെ ഈ ഇരിക്കുന്ന ഇരുന്നവരുടെ അസ്ഥികൾ മുഴുവനും നുറുങ്ങി അവർ വല്ലാത്തൊരു മരണത്തിലേക്ക് പോകും. ഇങ്ങനെ അപ്പോസ്തലനായ പൗലോസിന് വേണ്ടി നിർമ്മിച്ച കഷ്ടത, ഇങ്ങനെ ഇത് വലിയൊരു നമ്മൾ കണ്ടിട്ടുണ്ട്.
വലിയ ബോംബൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി, വലിയ മിസൈലുണ്ടാക്കുന്ന ഫാക്ടറി, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലവും കോടാ കോടിക്കണക്കിന് രൂപയും മുടക്കി ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ ഒരു സിംഹാസനം ഉണ്ട് ശത്രുവിൻ്റെ, അവിടെയാണ് ഇതുണ്ടാക്കുന്നത്. അവൻ എല്ലാ എല്ലാ ആഴ്ചയും മുടങ്ങാതെ സുവിശേഷം അറിയിക്കാൻ പോകും. അത് ദൈവമായിട്ടുള്ള അവൻ്റെ ഒരു ഉടമ്പടിയാണ്. ഉടനെ തന്നെ അവിടെ നിന്നൊരു കൽപ്പന അയച്ച്, ഒരു കഷ്ടം അയച്ച്, അവൻ ഇന്ന കഷ്ടം അങ്ങോട്ട് വരട്ടെ, അപ്പോൾ കാണാം. അടുത്ത പ്രാവശ്യം മുതൽ ഭയങ്കര കഷ്ടത, പ്രശ്നങ്ങൾ. അതോടെ അവൻ നിർത്തി, പരിപാടി നിർത്തി. ഇനി അതിനെതിരിട്ട് മുമ്പോട്ട് പോകുന്നവൻ അവൻ മരിച്ചാലും വേണ്ടില്ല, ഞാൻ ചെയ്യാനുള്ളത് മേലാലും ചെയ്യുമെന്നുള്ള വചനപ്രകാരം നിവർത്തിക്കാൻ പോകുമ്പോഴേക്കും ശത്രു തോറ്റു, ദൈവം അവനെ മാനിച്ചു. ഇങ്ങനെ ഒരു സിംഹാസനം ഉണ്ട് എന്നുള്ളത് ദൈവമായിട്ട് അടുക്കുന്ന എല്ലാവരും ഓർത്തുകൊള്ളണം. വിശ്വാസത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ട വിഷയം വിഷയങ്ങളിൽ ഒന്നാണത്. ഞാൻ ഇന്നിവിടെ വന്നിരുന്ന് മുട്ട മുഴങ്കാല് മടക്കി ദൈവത്തിൻ്റെ വചനപ്രകാരം ആരാധിക്കുമ്പോൾ ഈ വിഷയം ദുഷ്ടസിംഹാസനത്തിലെത്തിയിട്ടുണ്ട്. നിശ്ചയമായിട്ടും അവിടെ നിന്ന് എനിക്കുള്ള കഷ്ടത നിർമ്മിക്കും, ആ കഷ്ടത അവിടെ നയിക്കും, അത് ഞാൻ അനുഭവിച്ചേ പറ്റൂ. അത് അനുഭവിച്ചിട്ടല്ലാതെ എനിക്കിതിൽ തെളിയാൻ വേറെ വഴിയില്ല. അതെനിക്ക് കർത്താവ് തന്ന വരമാണ്. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും എനിക്ക് വരം നൽകിയിരിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനത്തിലുള്ളതുപോലെ എനിക്ക് തന്ന വരമാണത്. ആ വരം ഞാൻ ഏറ്റെടുക്കണം എന്ന് സമർപ്പണമുള്ളവൻ ഒരു സങ്കോചവും കൂടാതെ ശത്രു അവനെ തോൽപ്പിക്കുകയൊന്നുമില്ല, ദൈവം അവനെ സഹായിക്കും, അവൻ ആ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും. ഓർത്തുകൊള്ളണം, ദുഷ്ടസിംഹാസനം എപ്പോഴും എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആരെല്ലാം ദൈവവുമായിട്ട് നിയമം ചെയ്യുന്നു.